ലോകമിന്ന് സയൻസിലും ടെക്നോളജിയിലുമെല്ലാം വളരെ പുരോഗതി കൈവരിച്ചെങ്കിൽ പോലും സ്വന്തം ഗ്രഹമായ ഭൂമിയിലെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും മനുഷ്യർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അതിലൊന്ന് മാത്രമാണ് സമുദ്രത്തിന്റെ ആഴങ്ങൾ. ഭൂമിയിലെ ആകെ ജീവികളിൽ 95% വസിക്കുന്നത് സമുദ്രത്തിലാണ്. ഇതിൽ മിക്ക ജീവികളെയും ഇന്നും മനുഷ്യന് കണ്ടെത്താനായിട്ടില്ല എന്നത് മറ്റൊരു വാസ്തവമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് സമുദ്രത്തിന്റെ നിഗൂഢമായ അടിത്തട്ടുകളിലേക്കാണ്. ഓക്സിജൻ സിലിണ്ടറുകളും ഡൈവിംഗ് സൂട്ടുകളുമൊക്കെയായി നമുക്കൊരു പരിധിയിൽ കൂടുതൽ സമുദ്രത്തിനടിത്തട്ടിലേക്ക് പോകാനായി സാധിക്കുകയില്ല. എന്തെന്നാൽ ആഴങ്ങളിലേക്ക് പോകുന്തോറും ജലമുണ്ടാക്കുന്ന മർദ്ദം വളരെ വളരെ കൂടിക്കൂടി വരും. ആ മർദ്ദം നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും വളരെയധികം അപ്പുറമാണ്. ആയതിനാൽ അടിത്തട്ടിലേക്ക് പോകുവാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അന്തർവാഹിനി കപ്പലുകൾ ഉപയോഗിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 10 മുതൽ 14 ഫീറ്റ് വരെ അടിത്താഴ്ചയിലാണ് പോളാർ ബിയറുകൾ ഇരയെ തേടി പോകുന്ന ആഴം. ഇവിടെ നിന്നാണ് സൺലൈറ്റ് സോൺ ആരംഭിക്കുന്നത്. 130 അടി താഴ്ച വരെയാണ് വിനോദത്തിനു വേണ്ടി സ്കൂബ ഡൈവേഴ്സിന് അനുവദിച്ചിരിക്കുന്ന പരമാവധി ആഴം. വീണ്ടും താഴ്ചയിലേക്ക് പോയി 650 ഫീറ്റോളം ആഴത്തിലെത്തിയാൽ അവിടെ മുതൽ ട്വലൈറ്റ് സോൺ ആരംഭിക്കുന്നു. ഇവിടം മുതൽ താഴ്ചയിലേക്ക് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് വളരെയധികം പരിമിതമാണ്. 130 അടി താഴ്ച വരെയാണ് സ്കൂബ ഡൈവിങ്ങിന് അനുവദിച്ചിരിക്കുന്ന പരമാവധി ആഴമെങ്കിലും 2014 അഹമ്മദ് ഗബർ എന്ന വ്യക്തി 1090 അടിയോളം താഴ്ചയിൽ സ്കൂബ ഡൈവിംഗ് ചെയ്ത് വേൾഡ് റെക്കോർഡ് നേടുകയുണ്ടായി. ഇതാണ് ലോകത്തിന്നേ വരേക്കും മനുഷ്യൻ സ്കൂബ ഡൈവ് ചെയ്ത് കടലിലെത്തിയ ഏറ്റവും ആഴം കൂടിയ സ്ഥലം. ഈ ആഴങ്ങളിൽ കാണുന്ന വളരെ ഭയാനകമായ ഒരു ജീവിയാണ് ജാപ്പനീസ് സ്പൈഡർ ക്രാബ്. ഇവ പൊതുവെ മനുഷ്യനെ ആക്രമിക്കാറില്ലെങ്കിൽ പോലും വേണമെങ്കിൽ സ്വയരക്ഷയ്ക്കായി മനുഷ്യനെ വളരെ ഗുരുതരമായ രീതിയിൽ പരിക്കേൽപ്പിക്കാൻ സാധിക്കും. വീണ്ടും ആഴത്തട്ടിലേക്ക് പോകുമ്പോൾ 1660 അടി. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം സഞ്ചരിക്കുന്ന പരമാവധി ആഴം. ഇതിലും താഴേക്ക് പൊതുവെ അവർ പോകാറില്ല. കാരണം അന്തരീക്ഷ വായു നേരിട്ട് ശ്വസിക്കുന്ന ഒരു ജീവിയാണ് നീലത്തിമിംഗലം. ആയതിനാൽ വായു ശ്വസിക്കുവാൻ വേണ്ടി കടലിന്റെ ഉപരിതലത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് വന്നു പോകേണ്ടതായി വരും. കുറച്ചുകൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ 1800 അടി. ഇവിടേക്ക് പൊതുവെ പെൻഗിനുകൾ ഇര തേടി വരാറുണ്ട്. ഇവിടെയുള്ള മർദ്ദമെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. എന്നാൽ പെൻഗിനുകൾ പൊതുവെ അതെല്ലാം തന്നെ തരണം ചെയ്യാറുണ്ട്. വീണ്ടും ആഴത്തിലേക്ക് പോയി 2730 അടി താഴ്ചയിലെത്തുമ്പോഴേക്കും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫയെ പോലും മുക്കിവെക്കാൻ തക്കവണ്ണം ആഴമുണ്ട്. ഈ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഒരു വിചിത്ര ജീവിയാണ് ജയന്റ് സ്ക്വിഡ്. മനുഷ്യനേക്കാൾ പൊതുവെ 7 ഇരട്ടിയോളം വലിപ്പം വെക്കുന്ന ഇവയുടെ പ്രധാന ശത്രു സ്പേം വെയിലുകളാണ്. ഇവ തമ്മിലുള്ള മൽപിടുത്തം പൊതുവെ വളരെയധികം ഭയാനകമായ ഒരു കാഴ്ച തന്നെയാണ്. വീണ്ടും താഴേക്ക് പോയി 3300 അടിയോളം താഴ്ചയിലെത്തുമ്പോൾ മിഡ് നൈറ്റ് സോൺ ആരംഭിക്കുന്നു. ഇത്രത്തോളം ആഴത്തിൽ സൂര്യപ്രകാശത്തിന് സഞ്ചരിക്കാനാവുകയില്ല. ആയതിനാൽ ഇനിയും അങ്ങോട്ട് ഭയാനകമായ കൂരിരുട്ടാകും ഉണ്ടാവുക. ഇവിടെ ജീവിക്കുന്ന പല ജീവികൾക്കും സ്വയം പ്രകാശിക്കാനുള്ള കഴിവുകളുണ്ട്. അത്തരത്തിലുള്ള അവരുടെ കഴിവിനെ ബയോലൂമിനസെൻസ് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രത്തോളം ആഴത്തിന് താഴെയും ലെതർബാക്ക് കടലാമകൾക്ക് നീന്താനായി സാധിക്കും. എന്നാൽ അതിലും താഴെ 5500ഓളം അടിത്തട്ടിൽ എലിഫന്റ് സീലുകൾ ഇര തേടി വരാറുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് വളരെയധികം അതിശയിപ്പിക്കുന്നതും ഭയാനകവുമായ വളരെ വ്യത്യസ്തമായ ജീവികളെ കാണാനായി സാധിക്കുന്നു. അവയിൽ ചിലതാണ് 125 മില്യൺ വർഷങ്ങളായിട്ടുള്ള the living fossils എന്നറിയപ്പെടുന്ന ഗോബ്ലിൻ ഷാർക്കുകൾ. അതുപോലെ ശരീരത്തിലെ ബയോലൂമിനസെൻസ് സംവിധാനം ഉപയോഗിച്ച് ഇരയെ ആകർഷിക്കുന്ന ആംഗ്ലർ ഫിഷ്, 200 വയസ്സ് വരെ ജീവിക്കുന്ന ഓറഞ്ച് റഫി, പൂർണ്ണമായും ട്രാൻസ്പെറന്റ് ആയ ടെലസ്കോപ്പ് ഒക്ടോപ്പസ്, സ്വന്തം ശരീരത്തെക്കാൾ വലിയ ഇരയെ പോലും വിഴുങ്ങാൻ സാധിക്കുന്ന ബ്ലാക്ക് ഷോളോവർ, അങ്ങനെ അങ്ങനെ കണ്ടെത്തിയിട്ടുള്ളതും ഇല്ലാത്തതുമായ നൂറുകണക്കിന് ജീവജാലങ്ങൾ. വീണ്ടും ആഴങ്ങളിലേക്ക് പോകുമ്പോൾ 12,600 ഫീറ്റോളം താഴ്ചയിലെത്തുമ്പോഴാണ് ടൈറ്റാനിക് എന്ന കപ്പൽ ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് 13,000 അടി മുതൽ അബിസൽ സോൺ ആരംഭിക്കുന്നു. വെള്ളം അയസാകുന്നതിന് തൊട്ട് മുമ്പിലുള്ളതാണ് ഇവിടുത്തെ താപനില. പൊതുവെ ഇവിടുത്തെ സമ്മർദ്ദം എന്ന് പറയുന്നത് ഉപരിതലത്തെക്കാളും 600 ഇരട്ടിയോളം അധികമാണ്. ഈ ആഴങ്ങളിൽ നിന്നൊക്കെ വളരെ പരിമിതമായ എണ്ണത്തിലുള്ള ജീവജാലങ്ങളെ മാത്രമേ മനുഷ്യന് ഇന്നും കണ്ടെത്താനായിട്ടുള്ളൂ. ഇതിലൊന്നാണ് 15,000 അടി താഴ്ചയിൽ വസിക്കുന്ന മെഗമൗത്ത് ഷാർക്ക്. വീണ്ടും ആഴങ്ങളിലേക്ക് പോകുമ്പോൾ 20,000 അടി മുതൽ ഹെഡൽ സോൺ ആരംഭിക്കുന്നു. വളരെ പ്രശസ്തമായ മരിയാന ട്രെഞ്ച് ഈ ഒരു മേഖലയിലാണ്. ഇവിടുത്തെ പ്രഷർ എന്ന് പറയുന്നത് ഉപരിതലത്തേക്കാൾ 1100 മടങ്ങിലധികമാണ്. 29,500 അടി കഴിയുമ്പോഴേക്കും മൗണ്ട് എവറസ്റ്റ് പൂർണ്ണമായും മുക്കി വയ്ക്കാൻ പറ്റുന്ന ആഴമെത്തുന്നു. അതിലും താഴെ 33,756ഓളം അടിയിൽ ഡീപ് സീ ചലഞ്ചർ മിഷന്റെ ഭാഗമായി 2012 പ്രശസ്ത മൂവി ഡയറക്ടർ ജെയിംസ് ക്യാമറോൺ അന്തർവാഹിനിയിൽ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് താഴേക്കും മനുഷ്യർ പോയിട്ടുണ്ട്. മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തുന്നതിന് 9 വർഷങ്ങൾക്ക് മുൻപ് 1960-ൽ ഡോൺ വാൾഷും ജാക്കിസ് പിക്കാർഡും അവരുടെ അന്തർവാഹിനിയിൽ 35,853-ലധികം താഴ്ചയിൽ പോയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് 36,200 അടി താഴ്ചയിൽ മരിയാന ട്രെഞ്ചിന്റെ ചലഞ്ചർ ഡീപ് ഭാഗമാണ്. ഇവിടമാണ് ഇന്നേ വരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ ഭാഗം. പക്ഷേ ഇതിനേക്കാൾ ഉപരി വളരെയധികം ആഴമേറിയ ഭാഗങ്ങളുണ്ടെന്നാണ് പല ഗവേഷകരും അവകാശപ്പെടുന്നത്. സമുദ്രത്തിന്റെ 95% ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. ഭാവിയിൽ നമുക്ക് വീണ്ടും ഒരുപാട് ഒരുപാട് ആഴങ്ങളും കാര്യങ്ങളും കണ്ടെത്താനായേക്കാം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching my video. Please subscribe my channel.